നമസ്കാരം. ഇടത് സഹയാത്രികനായ Renjith എന്ന സിനിമാക്കാരൻ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ പദവിയിൽ നിന്നും രാജിവെച്ചു. ഒട്ടേറെ നാടകങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും ശേഷമാണ് ഈ രാജി. രഞ്ജിത്തിനെ പിണക്കിയാൽ എന്തു സംഭവിക്കും എന്നതിനെക്കുറിച്ചുള്ള ആശങ്ക CPM-നെ അലട്ടുന്നതിനിടയിൽ സ്വയം ഒഴിഞ്ഞു പോകുന്നെങ്കിൽ നല്ലത് എന്ന് കരുതിയിരിക്കുമ്പോൾ ആശ്വാസ വാർത്തയായാണ് രഞ്ജിത്തിന്റെ രാജിയെത്തിയത്. Renjith ഔദ്യോഗിക വാഹനത്തിന്റെ ബോർഡ് മാറ്റിയത് കല്ലേറ് പേടിച്ചാണ്. ഇന്നലെ വയനാട്ടിലെ ഒരു റിസോർട്ടിൽ താമസിച്ചെടുത്ത് യൂത്ത് കോൺഗ്രസുകാർ വളഞ്ഞിരുന്നു. വഴിയിലിറങ്ങിയാൽ അടി കിട്ടുന്ന സാഹചര്യമുണ്ട് എന്ന് രഞ്ജിത്തിന് നന്നായി തിരിച്ചറിയാം. സംരക്ഷിക്കാൻ സഖാക്കൾ പോലും എത്തുകയില്ല എന്നുമറിയാം. ചലച്ചിത്രോത്സവത്തിന്റെ കഴിഞ്ഞ എപ്പിസോഡിൽ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ഏറ്റവും അധികം കൂവൽ കിട്ടിയത് രഞ്ജിത്തിനായിരുന്നു. കൂവിയതോ SFIക്കാരും DYFIക്കാരും അടങ്ങുന്ന ബുദ്ധിജീവി ചലച്ചിത്ര പ്രേക്ഷകരും. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ആദ്യം രഞ്ജിത്തിന് അനുകൂലമായി രംഗത്ത് വന്നെങ്കിലും സമസ്ത കോണുകളിലും എതിർപ്പുണ്ടായതോടെ ഇടത് സഹയാത്രികനായ ആഷിഖ് അബു അടക്കമുള്ളവർ പച്ചയ്ക്ക് പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നതോടെ സിനിമാ മേഖലയിൽ പൊതുവെ സംസാരിക്കാത്തവർ പോലും സജി ചെറിയാന്റെ ന്യായീകരണത്തെ വിമർശിച്ചതോടെ സജിക്കൊടുവിൽ നിലപാട് മയപ്പെടുത്തേണ്ടി വന്നു. പരാതിയില്ലെങ്കിലും കേസെടുക്കുന്നത് എങ്ങനെയെന്ന് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞ് സജി ചെറിയാൻ തടി തപ്പുകയാണ്. രഞ്ജിത്തുമായി ബന്ധപ്പെട്ട ചർച്ച മുമ്പോട്ട് പോയാൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ രഹസ്യങ്ങളൊക്കെ പടിപടിയായി പുറത്തു വരുമെന്നും മൊഴി കൊടുത്തവർ തന്നെ മാധ്യമങ്ങൾക്ക് തങ്ങളുടെ മൊഴി വിവരങ്ങൾ പുറത്തു കൊടുക്കുമെന്നുമൊക്കെയുള്ള ആശങ്ക ഇപ്പോൾ ശക്തമായിട്ടുണ്ട്. അതിനിടയിലാണ് കോൺഗ്രസ് നേതാവ് vt balram അർത്ഥഗർഭമായ ഒരു ചെറിയ പോസ്റ്റ് ഇടുന്നത്. ബൽറാമിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു Renjith ചിത്രമായ ലീലയുടെയും എ Renjith സിനിമയായ പുത്തൻ പണത്തിന്റെയും പോസ്റ്ററുകൾ ഇവിടെ ഇടുന്നു. 1977-ലെ SFI ബന്ധം മാത്രമല്ല, സംവിധാന സഹായിയായി കൂടെയുള്ള യുവ സഖാവ് വഴി CPM സംസ്ഥാന നേതൃത്വവുമായുള്ള നേർബന്ധമാണ് സഖാവ് രഞ്ജിത്തിന്റെ കരുത്ത്. അതാണ് അയാളെ സർക്കാരിന്റെ ചുവപ്പ് ബോർഡുള്ള ഔദ്യോഗിക കാറൊക്കെയുള്ള പദവിയിലെത്തിച്ചതും ഇതുവരെ നിലനിർത്തിയതും ഇപ്പോഴും നിലനിർത്തി പോരുന്നതും. അതായത് സഖാവിനെ ഒറ്റയടിക്ക് തള്ളിപ്പറയാൻ പാർട്ടിക്ക് ഒരിച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ക്ഷമ വേണം, സമയമെടുക്കും. vt balram share ചെയ്ത പോസ്റ്റിൽ പ്രധാന സഹസംവിധായകനായി രേഖപ്പെടുത്തിയിരിക്കുന്ന ആളുടെ പേര് ശ്യാംജിത്ത് എന്നാണ്. ഈ ശ്യാംജിത്ത് CPIM സംസ്ഥാന സെക്രട്ടറി mv ഗോവിന്ദന്റെ മകനാണ്. CPM നേതാക്കളുടെ മക്കളൊക്കെ ഇപ്പോൾ പാർട്ടിക്കകത്തും പുറത്തുമൊക്കെ ഉയർന്ന പദവിയിലാണ്. അങ്ങനെ അല്ലാത്തവർക്ക് സിനിമയിലോ കളങ്കിത കച്ചവടക്കാരുടെ മാനേജ്മെന്റിലോ എന്തെങ്കിലും ഒരു പദവി ഉണ്ടാവും. ക്രിക്കറ്റിലും സിനിമയിലുമൊക്കെ കോടിയേരി ബാലകൃഷ്ണന്റെ മകന് തിളങ്ങാൻ കഴിയുന്നത് ഇതിന്റെ മറ്റൊരു മുഖമാണ്. ശ്യാംജിത്തും അങ്ങനെ ഇടത് സഹയാത്രികരായ രഞ്ജിത്തുമാരുടെ പിണിയാളുകളായി സിനിമാ മേഖലയിൽ കൈവച്ചിരിക്കുന്നു. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ആരോപണമുണ്ടായപ്പോൾ Renjith ചില ദുസ്സൂചനകൾ പുറത്തുവിട്ടിരുന്നു. താൻ പീഡിപ്പിച്ചു എന്ന് പറയുന്ന നടിയോട് സംസാരിച്ചത് താനല്ലെന്നും തന്റെ സഹായിയാണ് എന്നുമാണ് Renjith പറഞ്ഞത്. അതായത് തന്റെ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തി അഭിനയിക്കാൻ തന്റെ സഹായി ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, താൻ അഭിനയ രീതി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് Renjith പറഞ്ഞത്. എന്ന് മാത്രമല്ല, രഞ്ജിത്തിന്റെ വെളിപ്പെടുത്തൽ തനിക്കൊരു ഉത്തരവാദിത്വവുമില്ല, സഹായിയാണ് എന്ന് വെളിപ്പെടുത്തൽ മുനവെച്ചുള്ള ഒരു മുന്നറിയിപ്പാണ്. തനിക്കിട്ട് പണിതാൽ താനും പണിയുമെന്നുള്ള മുന്നറിയിപ്പ്. CPM-നെ അലട്ടുന്നതും അത് തന്നെയാണ്. ഈ ശ്യാംജിത്ത് ഇതിനു മുൻപും പല വിവാദങ്ങളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. കണ്ണൂരിലെ CPM-ന്റെ അടിപിടി രാഷ്ട്രീയത്തിന്റെ ഭാഗമായിരുന്നു. കേസും പൊല്ലാപ്പുമൊക്കെ പതിവ് പോലെ ശ്യാംജിത്തിന്റെ പേരിലുമുണ്ടായിരുന്നു. പിന്നീടാണ് സിനിമക്കാരനായി മാറുന്നതും ആഡംബര ജീവിതം തെരഞ്ഞെടുക്കുന്നതും. പാർട്ടി സെക്രട്ടറിയുടെ തണലിൽ ശ്യാംജിത്ത് സിനിമാ മേഖലയിൽ സ്വാധീനമുള്ളയാളായി മാറി. മമ്മൂട്ടിയുടെ സിനിമയായിരുന്ന പുഴുവിന്റെ സംവിധായകയുടെ ഭർത്താവ് മറുനാടനിലൂടെ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയപ്പോൾ മമ്മൂട്ടിയെക്കുറിച്ചുള്ള പരാമർശങ്ങളാണ് വിവാദത്തിലായതെങ്കിലും MV ഗോവിന്ദന്റെ മകനുമായുള്ള ബന്ധമായിരുന്നു പ്രധാനപ്പെട്ട വിഷയമായി മാറിയത്. ഷർഷാദിന്റെ ജീവിതം തകർത്ത വില്ലൻ വേഷത്തിലെത്തിയ ലണ്ടനിലെ സഖാവ് രാജേഷ് കൃഷ്ണനെ പരിചയപ്പെടുത്തിയത് ശ്യാംജിത്താണെന്നും പിന്നീട് കോഴിക്കോടെ ഒരു വ്യവസായി ഒരു കേസിൽപ്പെട്ടപ്പോൾ ഊരിയെടുക്കുന്നതിന് വേണ്ടി 2 കോടിയോളം രൂപയുടെ ഇടപാടിന് ചുക്കാൻ പിടിച്ചതും ശ്യാംജിത്തായിരുന്നു എന്ന് ഷർഷാദ് പറഞ്ഞിരുന്നു. ഒടുവിലെ വ്യവസായിയുടെ പ്രതിനിധിയായി ചർച്ചയ്ക്ക് പോയി കുറച്ചു പണം മാത്രമേ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞുള്ളൂ എന്ന് ഷർഷാദ് പറഞ്ഞിരുന്നു.
അപ്പം അതുകൊണ്ട് ആ പാർട്ടി കണക്ഷൻസ് എനിക്കുണ്ട്. അങ്ങനെയാണ് ഞാൻ എൻ്റെ സുഹൃത്തായ ശ്യാമിനെ വിളിക്കുന്നത്. അത് ശ്യാം നമ്മുടെ ഗോവിന്ദ മാഷ് മകൻ.
ശ്യാമാരാ? ഗോവിന്ദ മാഷിൻ്റെ മകനെ നേരത്തെ പരിചയമുണ്ടോ?
പരിചയമുണ്ട്, കുറച്ച് മുമ്പ്, അതിൻ്റെ കുറച്ച് മുമ്പേ പരിചയമുണ്ട്.
എത്ര കാലമായി?
അതിൻ്റെ ഒരു 3-4 വർഷം മുമ്പേ പരിചയമുണ്ട്.
അതെങ്ങനെ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്?
പരിചയപ്പെടുന്നത് ഇങ്ങനെ ഓരോ പാർട്ടി എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോയി നമ്മൾ അവരെന്തെങ്കിലും.
ഈ ശ്യാം എന്തിയ സിനിമയെ
ശ്യാം നമ്മളെ രഞ്ജിത്ത് ഡയറക്ടർ ഇല്ല, രഞ്ജിത്ത് സാറ്, രഞ്ജിത്തിൻ്റെ ചീഫ് അസോസിയേറ്റാണ്.
അന്നും പരിചയം.
അന്നും ഇന്നും ഒരുപാട് ഒരു ചീഫ് അസോസിയേറ്റാണ്.
ആ.
രഞ്ജിത്തിൻ്റെ എല്ലാ പ്രോജക്റ്റിലും ശ്യാം ഉണ്ടാവും. അപ്പം അന്ന് മാഷ് സെക്രട്ടറി അല്ല, സഖാവ് കോടിയേരിയാണ് പാർട്ടി സെക്രട്ടറി. ശ്യാമിനെ ഞാൻ വിളിച്ചു. ശ്യാമ പറഞ്ഞു ഇങ്ങനെ ഉണ്ട്. ഞാൻ പറഞ്ഞു, ശ്യാമ പറഞ്ഞു കുഴപ്പമില്ല, എന്താ ആഗ്രഹമല്ലേ, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ശ്യാമ കുറച്ച് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിനക്കൊരാളുടെ നമ്പർ, നിന്നെ ഇപ്പോൾ ഒരാൾ വിളിക്കും, അയാൾ UK എന്നൊരു രാജേഷ് കൃഷ്ണ വിളിക്കും, പുള്ളി ഏർപ്പാട് ചെയ്തോളൂ എല്ലാം. ഞാൻ പറഞ്ഞു UK എങ്ങനെ എന്താണ്? അല്ലല്ല അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് എനിക്ക് പിന്നീട് മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞു. അത്രയേ ഉള്ളൂ. അതേപോലെ തന്നെ ഒരു അവിടുന്ന് ഈ ശ്യാമ കോള് കട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഈ പുള്ളിക്കാരൻ ഫസ്റ്റ് കോള്, പുള്ളിയുടെ വാട്സപ്പ് കോളിൽ നിന്ന് കോള് വന്നു. ഈ ശ്യാമും നമ്മുടെ കേരളത്തിലുള്ളൊരു സീനിയർ പോലീസ് ഓഫീസറും വേറൊരു വ്യക്തിയും ചേർന്നിട്ട് ഒരു സാമ്പത്തിക ഇടപാട് ഉണ്ടായിരുന്നു. അതിൽ ഞാനൊരു മീഡിയേറ്ററായിട്ട് വന്ന ആളാണ്. അത് കുറച്ച് വഷളായ സമയത്ത് അതൊരു വലിയ എമൗണ്ടാണ്. അത് കാര്യങ്ങൾ ഞാൻ പിന്നീട് പറയാം. പിന്നെ അത് ഒരു കൂടുതൽ വഷളായ സമയം.
അതിൽ ശ്യാമിന് എന്നാ റോൾ അതിനകത്ത്?
അതായത് ശ്യാം ഒരാളെ ഒരു
ഒരാളെ സഹായിക്കാൻ
കേരളത്തിലെ ഒരു അറിയപ്പെടുന്ന വ്യവസായിനെ സഹായിക്കാന്ന് പറഞ്ഞ് വലിയൊരു കാശ് വാങ്ങി. ആ കാശ് പ്രകാരം അയാൾ
ശ്യാമാണ് വാങ്ങിയത്. ആ.
പക്ഷേ അത് നടന്നില്ല. നടന്നില്ല എന്ന് മാത്രമല്ല, നടന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും കാശ് തിരിച്ചു ചോദിക്കുമല്ലോ. ആ തിരിച്ചു ചോദിക്കുന്ന ഒരവസ്ഥയിൽ മീഡിയേറ്ററായിട്ട് വന്ന ആളാണ് എന്നെ, അദ്ദേഹം ഈ കാശ് കൊടുത്ത ആൾ എന്നെ മീഡിയേറ്ററായിട്ട് ഇടുകയും ചെയ്തു. ശ്യാമിൻ്റെ മീഡിയേറ്ററായിട്ട് ഈ രാജേഷ് വരികയും ചെയ്തു.
ഓ, അതായത് കാശ് കൊടുത്ത ആളുടെ മീഡിയേറ്റർ ഷർഷാദ് പോകുന്നു, കാശ് വാങ്ങിയ ശ്യാമിന് മീഡിയേറ്ററായിട്ട് രാജേഷ് വരുന്നു.
അതോ രാജേഷ് വരുന്നു.
ആ,
അങ്ങനെയാണ് വീണ്ടും നമ്മൾ ഈ നേരിൽ കാണുന്നത്.
ഓക്കെ.
അതുവരെ നേരിൽ കണ്ടില്ല. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് നമ്മളൊരു മീഡിയേറ്ററായി അതിനൊരു കോംപ്രമൈസിലെത്തി. അവർ എന്തൊക്കെയോ ചെറിയ ചെറിയ കുറച്ച് കാശ് അങ്ങോട്ട് കൊടുക്കാനൊക്കെ പറഞ്ഞു, ഏറ്റെടുത്തു, ഒരു അഗ്രിമെൻ്റായി, എന്തൊക്കെയോ കൊടുത്തു. അത് പിന്നെ അങ്ങനെ പോയി, അതിൻ്റെ ഇതൊന്നും കേട്ടില്ല. കാരണം അതൊരു വലിയൊരു ഗെയിമായിരുന്നു. പിന്നെ പുള്ളിക്കും അത്ര വലിയ ഇതിൽ ടേക്കപ്പ് ചെയ്യാനും പറ്റുന്ന ഒരു ചുറ്റുപാടായിരുന്നില്ല. കാരണം പുള്ളി ഒരു അറിയപ്പെടുന്ന ബിസിനസ് മാനാണ്. അപ്പോൾ ഇവരെ തോണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാശ് പോയി, കുറച്ചെന്തോ തിരിച്ച് കിട്ടി, നല്ലൊരു എമൗണ്ട് പോയി.
നേർക്ക് കാശ് പോയി. CPM-നോട് CPM-നോട് പണിങ്ങിയ പണിയാവുന്നതുകൊണ്ട് അവർ
പണിയാവുന്ന അഫ്കോഴ്സ് എന്തായാലും ഫാക്ടറിയും പോലീസ് ഓഫീസറുണ്ട്, IPS ഓഫീസറാണ്.
മാത്രമല്ല ഒരു പോലീസ് ഓഫീസറുണ്ട്.
പിന്നെ അയാൾ ഫാക്ടറികളൊക്കെ നടത്തുന്ന ആളാണ്. തൊഴിലാളി പ്രശ്നവും കാര്യങ്ങളൊക്കെ വരും. കേരളമാണല്ലോ ഈ കാശ് കൊടുത്ത ആൾ, തൊഴിലാളി പ്രശ്നങ്ങളൊക്കെ വരും.
ആര് ഫാക്ടറി നടത്തുന്നത്? മറ്റേ പുള്ളി. അതെ, ആ അതെ.
അപ്പോൾ അങ്ങനെ ആണ് ഇതിൽ വന്നു. അത് ഇത് അപ്പോഴാണ് കൂടുതൽ ഇവൻ്റെ നേരിലുള്ള ഇത് നമ്മൾ കാണുന്നത്.
ഇപ്പോൾ രഞ്ജിത്തും മുകേഷും കമലുമടങ്ങിയ സിനിമാ മേഖലയിലെ പ്രമുഖരൊക്കെയാണ് കുഴപ്പത്തിലായിരിക്കുന്നതെങ്കിൽ ഈ ചർച്ച മുമ്പോട്ട് പോയാൽ ഗോവിന്ദൻ മാഷിന്റെ മകൻ മാത്രമല്ല, മറ്റ് പല നേതാക്കളുടെയും മക്കളുടെ ഇടപാടുകൾ വരെ പുറത്തു വരുമെന്ന് CPM-ന് അറിയാം. അതൊഴിവാക്കാൻ കൂടി ഈ രാജി കാരണമായിട്ടുണ്ട്. CPM-നെ സംബന്ധിച്ചിടത്തോളം സിനിമാ മേഖലയിൽ നടക്കുന്ന ഈ കൊടുങ്കാറ്റ് അവരിലേക്ക് ചെല്ലാതിരിക്കുക എന്ന ജാഗ്രത പ്രധാനപ്പെട്ടതാണ്. Renjith തിരുവായി തുറന്നാൽ പാർട്ടി സെക്രട്ടറിയുടെ മകൻ തീർന്നു എന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന.